തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. കാർത്തൂസിയൻ സന്യാസിയായ സാക്സോണിയിലെ ലുഡോൾഫ് കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അഗ്നി പകരുന്ന തിരുഹൃദയത്തെപ്പറ്റി ക്രിസ്തുവിൻ്റെ ചരിത്രം എന്ന കൃതിയിൽ ഇങ്ങനെ എഴുതി: ക്രിസ്തുവിൻ്റെ ഹൃദയം സ്നേഹമാകുന്ന മുറിവുകൊണ്ട് നമുക്കായി തുറക്കപ്പെട്ടു. പ്രതിസ്നേഹം വഴി തുറക്കപ്പെട്ട പാർശ്വത്തിലൂടെ അവിടുത്തെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കുന്നതിനാണത്. അവിടെ നമ്മുടെ സ്നേഹമെല്ലാം അവിടുത്തെ ദിവ്യസ്നേഹത്തോട് സംയോജിപ്പിക്കാം. അവയെ ഒറ്റ സ്നേഹമാക്കാം. ഉരുകിയ ഇരുമ്പ് അഗ്നിയുമായി ഒന്നാകുന്നത് പോലെ. കർത്താവ് തൻ്റെ പാർശ്വം തുറക്കുന്നത് വഴി നമ്മോട് കാണിച്ച അതീവ ശ്രേഷ്ഠമായ സ്നേഹം പരിഗണിക്കുക. കാരണം അതിലൂടെ നമുക്കവിടുത്തെ ഹൃദയത്തിലേക്ക് തടസ്സമില്ലാതെ പ്രവേശിക്കാം. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ വേഗം പോകാം. നമുക്ക് നമ്മുടെ സ്നേഹമെല്ലാം സംഭരിക്കുകയും ദൈവിക സ്നേഹത്തോട് അതിനെ സംയോജിപ്പിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയുടെ മാധുര്യമേറുന്ന തിരുഹൃദയമേ, നിന്നെ എപ്പോഴും അധികമധികം സ്നേഹിക്കാൻ എനിക്ക് മനോഗുണം ചെയ്യണമേ. ആമേൻ.